ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, സെലോഷ്യയുടെ ഒരു പ്രത്യേക ടൈപ്പാണ്, അതായത് ഒരു മിനിയേച്ചർ ടൈപ്പ്. പൂ ഇപ്പോൾ വിത്തൊക്കെ പാകിയിട്ട് പെട്ടെന്ന് പൂക്കൾ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ചെടിയാണിത്. കാരണം ഇതൊരുപാട് വലുതാവാത്ത ചെറിയതിലേ പിടിക്കുന്ന ചെടിയാണ്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. ഒരു നാല് അല്ലെങ്കിൽ ഒരു ആറ് ഇലകൾ മാത്രമേ വന്നിട്ടൂ, അപ്പോഴേക്ക് തന്നെ പൂക്കളുണ്ടായി. വളരെ ഹൈറ്റ്, നമ്മുടെ ഒരു വിരലോളം വലിപ്പമേ ഉണ്ടാവും, പക്ഷെ അപ്പോഴേ പൂക്കൾ വന്ന് തുടങ്ങും. അപ്പോൾ ഇത് ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നട്ടു വെച്ചത് കുറച്ച് സ്പേസ് വിട്ടിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെടിച്ചട്ടിയിലൊക്കെ നടുന്ന സമയത്ത് എന്താ പറയുക, കുറച്ച് അടുത്തടുത്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിപ്പോൾ മണ്ണ് കാണുന്നുണ്ടല്ലോ, നമ്മൾ കുറച്ചും കൂടി അടുത്തടുത്ത് വെച്ചാൽ, കാരണം ഇത് ഒറ്റ തണ്ടായിട്ട് വരുന്നതാണ്, വളരെ ചെറുതിലെ തന്നെ പൂക്കളുണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു ചെടിച്ചട്ടിയിൽ ഒരു അഞ്ചോ അല്ലെങ്കിൽ ആറോ ഏഴോ ആയിട്ട് നട്ടു വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ബോർഡറായിട്ട് വേണമെങ്കിൽ നട്ടു കൊടുക്കാം, ചെറുതിൽ തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് വളരെ പെട്ടെന്നൊക്കെ പൂക്കൾ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് വിത്ത് മുളച്ചും വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാനിപ്പോൾ തൈകൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൈകൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാകി വെച്ചതാണ്. എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ആവശ്യക്കാർക്ക് എല്ലാവർക്കും തരും. അതുപോലെ തന്നെ പിറ്റോണിയുടെ സീഡ്സും കുറച്ചുണ്ട്. ഞാനൊരു ന്യൂ ഇയർ ഓഫർ കൊടുത്തിരുന്നു, മുപ്പത്തഞ്ച് രൂപയ്ക്ക് സീഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഈ ജനുവരി മാസം എന്തായാലും ഉണ്ടാവും. ഇത് വീട്ടിലുണ്ടായ ചെടികളാണ്, ജമന്തിയുടെ കുറച്ച് വെറൈറ്റി. അപ്പോൾ ജമന്തിയുടെ മാത്രം ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ട്, ഏകദേശം പത്തറുപത് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് ഞാനൊരു വേറെ തന്നെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. Okay, thank you.